നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്കക്കുള്ള ഒരുക്കങ്ങളിലേക്ക് ബ്രസീലും Argentina യും ഒക്കെ കടക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഇന്റർനാഷണൽ ബ്രേക്കിനെ ആ രൂപത്തിൽ കാണുകയാണ് അവർ. Argentina യ്ക്ക് എൽ സാൽവഡോറും കോസ്റ്റാറിക്കയുമാണ് ഈ ബ്രേക്കിൽ എതിരാളികളെങ്കിലും പിന്നീട് ജൂൺ മാസത്തിൽ അവർ വീണ്ടും ഇന്റർനാഷണൽ ഫ്രണ്ട്ലി മത്സരങ്ങൾ കളിക്കുന്നുണ്ട് കോപ്പ അമേരിക്കയ്ക്ക് മുന്നോടിയായിട്ട്. അപ്പോൾ കോച്ചിനോട് ചോദിക്കുന്നു, Lionel Scaloni യോട് ചോദിക്കുന്നു, കോപ്പ അമേരിക്കക്കുള്ള ടീം എങ്ങനെയായിരിക്കും, ആരൊക്കെ അതിലുണ്ടാവും? അപ്പോൾ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്ന ഒരു മറുപടി ഉണ്ട്. ഒരുപാട് യുവതാരങ്ങൾ ഇങ്ങനെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ 23 അംഗ ടീമിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. ഇപ്പോൾ വേൾഡ് കപ്പിലേക്ക് പോയ 26 അംഗ താരങ്ങളിൽ നിന്ന് 23 പേര് ഇപ്പോഴും സ്ക്വാഡിലുണ്ട്, ഏതാണ്ട് പരിഗണിക്കാവുന്ന രൂപത്തിൽ തന്നെയുണ്ട്. അങ്ങനെ വരുമ്പോൾ പിന്നെ യുവതാരങ്ങൾ കൂടിയുണ്ട്. കാര്യം എളുപ്പമല്ല എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം പറയുന്നു, ഒരുപാട് പ്ലേയേഴ്സ് കോപ്പ അമേരിക്കക്ക് റെഡിയായിട്ട് വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു സ്ക്വാഡ് നമ്മൾ ഇടുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. വേൾഡ് കപ്പിന് പോയ 26 അംഗ താരങ്ങൾ, അതിൽ നിന്ന് ഏതാണ്ട് 10-23 പേരും ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നു. കൂടാതെ പുതിയ താരങ്ങൾ കൂടി വരുന്നു. കാര്യങ്ങൾ ഒട്ടും എളുപ്പമായിരിക്കില്ല എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തോട് സ്വാഭാവികമായിട്ടുമുള്ള ചോദ്യം പിന്നെ വരുന്നത്, ഗർണാച്ചോയും അതുപോലെ തന്നെ ബോനനൊറ്റയും Copa America കളിക്കുമോ എന്നുള്ളതാണ്. ആ ചോദ്യം വരാനൊരു കാര്യമുണ്ട്. അവർക്ക് ഒളിമ്പിക്സ് കളിക്കാനുള്ള പ്രായപരിധിയിൽപ്പെടുന്ന താരങ്ങളാണ് അവർ, യുവതാരങ്ങളാണ്. അപ്പോൾ ഒളിമ്പിക്സ് നടക്കുന്നത് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ്, Copa America നടക്കുന്നത് ജൂൺ ജൂലൈ മാസങ്ങളിലാണ്. അപ്പോൾ കോപ്പ കഴിഞ്ഞിട്ട് ഒളിമ്പിക്സിന് കൂടി അവരെ വിടാൻ ക്ലബ്ബുകൾ തയ്യാറാവുമെന്ന ചോദ്യമുണ്ട്. ക്ലബ്ബുകൾക്ക് ഒളിമ്പിക്സിന് ടീമിനെ വിട്ടുകൊള്ളണമെന്ന് അവർക്ക് നിർബന്ധ ബാധ്യതയില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. കാരണം ഇവിടെ കോപ്പ അമേരിക്കയ്ക്ക് വിട്ടാൽ പിന്നെ അതിന് വിടണം എന്നില്ല. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഈ ഒരു ചോദ്യം വരുന്നത്, അവർ കളിക്കുമോ കോപ്പ അമേരിക്കയിൽ? അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി, മഷിയുമായിട്ട് സംസാരിച്ചിട്ടുണ്ട് ഗർണാച്ചയുടെയും ബൊനാറ്റയുടെയും കാര്യത്തിൽ. കാരണം അവർക്ക് വേണമെങ്കിൽ ഒളിമ്പിക്സിലും കളിക്കാം, എന്നാൽ ദേശീയ ടീം, സീനിയർ ടീം തന്നെയാണ് പ്രയോറിറ്റി. കോപ്പ അമേരിക്കക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. സോ അതിനുശേഷമായിരിക്കും ഒളിമ്പിക്സ് വേണോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കുക. അവരിവിടെ ഇപ്പോൾ ഈ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം കോപ്പ അമേരിക്കക്ക് അവരെ പരിഗണിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അവർ നല്ല ലെവലിൽ ഇപ്പോൾ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നു. മികച്ച കോമ്പറ്റീഷനുകളിലാണ് അവർ കളിക്കുന്നത്, പ്രീമിയർ ലീഗിലൊക്കെയാണ് അവർ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടേതായിട്ടുള്ള അവസരങ്ങളുണ്ട്. മറ്റുള്ളവരെ പോലെ തന്നെ കൂടുതൽ സാധ്യതകൾ അവർക്ക് നമ്മൾ എന്തായാലും ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കാണാം. Let's hope അവര് ദേശീയ ടീമിലും സീനിയർ ടീമിലും അതുപോലെ ഒളിമ്പിക്സിലും ഒക്കെ അവരുടെ ബെസ്റ്റ് പ്രകടനം നടത്തുന്നത് കാണാൻ വേണ്ടി എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.